അപ്പം പുറത്തുനിന്ന്, അതായത് സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരിക, നല്ല നിങ്ങളെ വിശേഷങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഈ പ്രഭാതത്തിൽ അടിപൊളി, എന്താ പറയുക, ശരിക്കും നല്ല കട്ട മഞ്ഞ്, കോട മഞ്ഞ് ഇങ്ങനെ കേട്ടോ. അപ്പം ലൈവിലൊക്കെ വരുന്ന മുത്തുമണികളെ എല്ലാവർക്കും എൻ്റെ അസ്സലാമു അലൈക്കും. അപ്പം എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പം നിങ്ങളെ വിശേഷങ്ങളെ കേൾക്കാൻ, നിങ്ങളെ മനസ്സിലാക്കാനും വേണ്ടിയിട്ടാട്ടോ ഈ രാവിലെ തന്നെ, അതായത് ഈ പ്രഭാതത്തിലെ ലൈവ്. അതായത് നല്ല മഞ്ഞുണ്ട് പ്രകൃതിയിൽ, അതായത് കോട മഞ്ഞ് ഇങ്ങനെ പെയ്ത് ഇറങ്ങാൻ അത്യാവശ്യം നല്ല തണുപ്പുണ്ട്, നല്ല കോടുണ്ട്. വേണ്ടേ സൂര്യനെങ്ങനെ നോക്കി നിൽക്കുക. അപ്പം സൂര്യരശ്മികളിങ്ങനെ ഭൂമിയിലേക്ക് പതിക്കാൻ തയ്യാറായിട്ട് നിൽക്കുക. ആ കാഴ്ചകളാണ് നിങ്ങളെ ഞാൻ ഇന്ന് കാണിക്കാൻ പോണത്. അപ്പം എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഇത്ര മാത്രമാണ്. പ്രഭാതത്തിലെ കാഴ്ചകൾ, ഭൂമിയിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട് അല്ലേ? അപ്പം ഞമ്മക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ. നമ്മൾ ആർക്ക് കാണാൻ വേണ്ടി? ഞമ്മക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പം ലൈവിലൊക്കെ വരുന്ന ആളുകൾ ആസ്വദിക്കാൻ പറ്റിയ നിമിഷം ഈ വീക്കെൻഡിലല്ലേ? വീക്കെൻഡ് ഇങ്ങനെ കളിച്ചാൽ മതിയോ? അടിച്ചു പൊളിക്കണ്ടേ? അപ്പോൾ വന്നോളി, കണ്ടോളി, ആസ്വദിച്ചോളി. അപ്പം ഞാൻ എന്തൊക്കെ അറിയാം, എന്നൊരു രാവിലെ തന്നെ ഒരു ചായയൊക്കെ കുടിച്ചിങ്ങനെ ഇവിടെ ഇരിക്കുകയാണ്. ചായ കുടിക്കാനുള്ള ഈ ഇത് കഴിഞ്ഞിട്ട് വേണം കുടിക്കാൻ. അപ്പം ലൈവിലൊക്കെ വരുന്ന എൻ്റെ മുത്തുമണികളോടേക്ക് പറയാനുള്ളത്, ഈ സുന്ദരമായിട്ടുള്ള കാഴ്ചകൾ നമ്മൾ കണ്ടില്ലെങ്കിൽ നമുക്ക് പോയി അല്ലേ? അപ്പം അതാണ്. വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ വന്നോളി, കണ്ടോളി, അടിപൊളി കാഴ്ചകൾ. അപ്പോൾ കാഴ്ചകൾ നിങ്ങളെ സമ്മാനിക്കാട്ടോ. ശരിക്കും കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചകൾ, അതിമനോഹരമായിട്ടുള്ള മോർണിംഗിലെ സൺറൈസ്, അതായത് സൂര്യൻ ഉദിച്ചു വരുന്ന അത്യാവശ്യം നല്ല മഞ്ഞും നല്ല തണുപ്പുണ്ട്. കോടമഞ്ഞിങ്ങനെ കീറി വരുന്ന കാഴ്ചകളാട്ടോ നിങ്ങൾ കാണുന്നത്. ഇപ്പം ലൈവിലൊക്കെ വരുന്ന എൻ്റെ മുത്തുമണികളോടേക്ക് പറയാനുള്ളത് ഇത്ര മാത്രമാണ്. എന്താണ് നിങ്ങളിങ്ങനെ? അപ്പം എല്ലാ ഈ മോർണിംഗിൽ എന്താ പറയുക, എന്ത് ടെൻഷൻ, എന്ത് പ്രശ്നങ്ങൾ, എന്ത് വിഷയങ്ങളുണ്ടെങ്കിലും ഇതുപോലെ നമുക്ക് ആസ്വദിക്കാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ട് അല്ലേ? അപ്പോൾ അവിടെയൊക്കെ വന്ന് കാണുക, ആസ്വദിക്കുക. ആസ്വദിക്കാൻ പറ്റിയ നിമിഷങ്ങൾ ആസ്വദിച്ചേ മതിയാവും. അപ്പോൾ വന്നോളി, കണ്ടോളി, ആസ്വദിച്ചോളി, എത്ര സുന്ദരമായിട്ടുള്ള കാഴ്ചകൾ അല്ലേ? അപ്പോൾ ലൈവിലേക്ക് വരുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി ലൈവിലേക്ക് സ്വാഗതം. വേറെ എന്തൊക്കെയുണ്ട് വിഷയം? എന്താണ് നിങ്ങൾ ഇന്നത്തെ പരിപാടി? ഇങ്ങനെ നിന്നാൽ മതിയോ? അപ്പോൾ എന്നും പണവും ഞാനിങ്ങനെ ചോദിക്കുന്നത്, ഈ പ്രഭാത കാഴ്ചകളൊന്നും നമ്മൾ കണ്ടില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാണ് പൊന്നു മുത്തുമണികളെ ജീവിച്ചിരിക്കുന്നത്? പടച്ചോ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് തന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ. അപ്പം ലൈവിലൊക്കെ വരുന്ന ആളുകൾ ഒന്ന് കമൻറ്റ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. പണ്ട് ഈ കണ്ടില്ലേ, അത്യാവശ്യം നല്ല കോട തന്നെ ഇങ്ങനെ കുത്തി നിറഞ്ഞു കിടക്കുക. അപ്പം പ്രകൃതിയിൽ ഇങ്ങനത്തെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പം അതൊക്കെ ആർക്ക് വേണ്ടിയിട്ടാണ്? ഞമ്മക്ക് വേണ്ടി കാണാനാണ്. അപ്പം ഈ വീക്കെൻഡിലൊക്കെ എന്താ പറയുക, ഒന്ന് അടിച്ച് പൊളിക്കല്ലേ അല്ലേ? അപ്പം എന്തൊക്കെയുണ്ട് വിശേഷം?
അപ്പം നിങ്ങളെ വിശേഷങ്ങൾ കേൾക്കാനും നിങ്ങളെ കേൾക്കാനാണ് ലൈവിൽ. അപ്പം ലൈവിലൊക്കെ വരുന്ന ആളുകൾ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. കമൻറ്റ് ചെയ്യാൻ എന്താ, ഒരുപാട് ആളുകൾ ലൈവിലുണ്ടല്ലോ. ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷം? നിങ്ങളെ കേൾക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് ചായ കുടിച്ചോ? ഈ മഞ്ഞുകാലം, അതായത് ഈ തണുത്ത് ഉറച്ച് ഈ പ്രഭാതത്തിൽ സൂര്യരശ്മികൾ വരെ കടത്തി വിടാൻ മടിക്കുന്ന മഞ്ഞുണ്ട് ഇവിടെ. അതുപോലെ തന്നെ കോട ഉണ്ട് ഇവിടെ. ആ കാഴ്ചകളാണ് മുത്തുമണികൾ എൻ്റെ വീടിൻ്റെ മുമ്പ് നിന്ന് ഇങ്ങനെ നിങ്ങളെ കാണുന്നില്ല. എത്ര സുന്ദരമായിട്ടുള്ള കാര്യം. സൂര്യൻ ഇങ്ങനെ ഉദിക്കാൻ തയ്യാറായി നിൽക്കുക, അതായത് സൺറൈസ് മോർണിംഗ് കാഴ്ചകൾ. അപ്പോൾ അതാണ്, അതായത് വീടിൻ്റെ മുമ്പിൽ നിന്നിട്ട്. അപ്പോൾ ഇതൊക്കെ കാണണ നിങ്ങളിങ്ങനെ മൂടി പുതച്ചുറങ്ങിയാൽ മതിയോ? വരി, നീക്കി വരി, വന്നോളി വന്നോളി, കണ്ടോളി, ആസ്വദിച്ചോളി. ആസ്വദിക്കാൻ പറ്റിയ മോർണിംഗ്. അപ്പം വെച്ചാൽ ഇത് നമുക്ക് മാസം വരെ കിട്ടും. എല്ലായിടത്തും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. നിങ്ങളെ നാട്ടിൽ ഇതുപോലെ മഞ്ഞും കോടയുണ്ടോയെന്നറിയില്ല. ഇത് വയനാടൊന്നും അല്ല കേട്ടോ, എൻ്റെ വീടിൻ്റെ ഒട്ടുമുറ്റത്താണ്. അപ്പോൾ ലൈവിലൊക്കെ വരുന്ന ആളുകൾ ഒന്ന് കമൻറ്റ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഈ സുന്ദരമായിട്ടുള്ള കാഴ്ചകൾ സമ്മാനിച്ചുകൊണ്ട് നമ്മൾക്ക് എന്താ പറയുക, ഈ പ്രഭാതവും കടന്നു പോകും അല്ലേ? അപ്പോൾ ചായ കുടിച്ചോ നിങ്ങളൊക്കെ? എന്തൊക്കെ നിങ്ങളെ വിശേഷങ്ങൾ കേൾക്കാൻ വേണ്ടി. അപ്പം നമ്മൾ പറഞ്ഞില്ലേ, നമുക്കിനി എന്ത് പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ ഫാമിലി ആയിട്ട് ഈ വീക്ക് എൻഡിൽ, അതായത് ഈ ഞായറാഴ്ച നിങ്ങളൊക്കെ ചെയ്യേണ്ടത് ഫാമിലി ആയിട്ടൊക്കെ അതുപോലെ അടിച്ച് പൊളിക്കുക. അതാ വേണ്ടി രാവിലെ തന്നെ ചായയൊക്കെ കുടിച്ചതിന് ശേഷം നേരെ ബീച്ചിലേക്കോ പാർക്കിലേക്കോ, അല്ല നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ എന്താ പറയുക കാണാനുണ്ട്, അതൊക്കെ ഒന്ന് പോയിട്ട് കാണാം. അതുപോലെ തന്നെ ഞാൻ ഒരുപാട് ട്രാവലും വീഡിയോകൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് പോയിട്ട് കാണുക, കണ്ടിട്ട് ആസ്വദിക്കുക. അപ്പോൾ ഒരുപാട് പിന്നെ ട്രാവലിംഗ് വീഡിയോകൾ ചെയ്തിരിക്കുന്നത്, അതൊക്കെ ഒന്ന് പോയി. അപ്പോൾ ലൈവിലൊക്കെ വരുന്ന ആളുകളോടൊക്കെ പറയണം, എൻ്റെ പൊന്ന് മുത്തുമണികളോടൊക്കെ പറയാനുള്ള എത്ര, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആസ്വദിക്കാൻ പറ്റിയ നിമിഷങ്ങൾ നമ്മൾ ആസ്വദിച്ചില്ല, പിന്നെ നമ്മൾ ജീവിച്ചിരിക്കുന്നതിൽ എന്താ അർത്ഥമാണ്? അപ്പോൾ നിങ്ങൾ ഞാൻ ഇത്ര മാത്രമേ ചോദിച്ചു, നിങ്ങളെ പ്രഭാതത്തിൽ നിങ്ങൾ അവിടുത്തെ സൺറൈസ്, അതായത് നിങ്ങളെ പ്രഭാത കാഴ്ചകൾ എന്തൊക്കെയാണ്, അതൊന്ന് കമൻറ്റ് ചെയ്യുക. അവിടെ മഞ്ഞുണ്ടോ, തണുപ്പുണ്ടോ? ഇവിടെ നല്ല തണുപ്പാണ്, നിങ്ങൾക്ക് എൻ്റെ സംസാരത്തിൽ തന്നെ മനസ്സിലാവും വിചാരിക്കും. അതുപോലെ തന്നെ നല്ല കോടയുണ്ടോ, സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരുന്നുണ്ടെങ്കിലും കൂടിയിട്ട് ഈ കോട കാരണം സൂര്യൻ ഇങ്ങോട്ട് കടത്തി വിടാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ കോടമഞ്ഞ് എന്ന് പറഞ്ഞാൽ അത്ര സുന്ദരമായിട്ടുള്ള കാഴ്ചകളാൽ. ഇതിലും കോട ഉണ്ടായിരുന്നു, കുറച്ച് നീങ്ങിയതാണ്. അപ്പോൾ വന്നോളി, കണ്ടോളി, ആസ്വദിച്ചോളി. ആസ്വദിക്കാൻ പറ്റിയ നിമിഷങ്ങൾ നമ്മൾ ആസ്വദിച്ചില്ലെങ്കിൽ പിന്നീട് നമ്മൾ ആസ്വദിക്കണം വിചാരിച്ചിട്ട് കാര്യമില്ല അല്ലേ? അപ്പോൾ ലൈവിലേക്ക് വരുന്ന എൻ്റെ പൊന്നോമന മുത്തുമണികളോടേക്ക് പറയാനുള്ളത്, നമ്മളെ തൊട്ടടുത്ത് നമ്മൾ ചായ ഒന്നും കുടിച്ചിട്ടില്ല. നിങ്ങളെ വിശേഷങ്ങൾ അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ആരും കമൻറ്റ് ചെയ്യുന്നില്ലല്ലോ, എന്താണ് നിങ്ങളിങ്ങനെ മടിച്ചു നിൽക്കുന്നത്? ലൈവിലൊക്കെ വരുന്ന എൻ്റെ മുത്തുമണികളൊന്ന് കമൻറ്റ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക.
അപ്പോൾ പ്രഭാത കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മളെ കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചകളാണ് അല്ലേ. അപ്പോൾ കണ്ടില്ലേ, നമ്മളെ വീടിൻ്റെ പരിസരത്തുള്ള വായുണ്ട്, റബ്ബേറ്റ കുരുമുളകുണ്ട്, ചെറിയ ചെറിയ കൃഷികളൊക്കെ ഉണ്ട്. അതൊക്കെ കണ്ടോളിട്ടോ. അപ്പോൾ വന്നോളി, കണ്ടോളി, ആസ്വദിച്ചോളി. ആസ്വദിക്കാൻ പറ്റിയ നിമിഷങ്ങൾ നമ്മൾ ആസ്വദിക്കുക, അതാണ് വേണ്ടത്. അപ്പോൾ ലൈവിലൊക്കെ വരുന്ന മുത്തുമണികളോടേക്ക് പറയാനുള്ള ഇത്ര മാത്രം. എന്ത് പിന്നെ വരിക, ലൈവിലൊക്കെ വരിക, ആസ്വദിക്കാൻ പറ്റിയ നിമിഷം. അപ്പോൾ ഈ വീക്കെൻഡിൽ നിങ്ങളെ പരിപാടി എന്താ? ഇങ്ങനെ നടന്നാൽ മതിയോ? നമുക്ക് എന്നും എന്നും ജോലി, എന്നും പണവും എന്നും ഇതായിട്ട് ചിന്തിച്ചാൽ മതിയോ? അടിച്ചു പൊളിക്കണ്ടേ? അപ്പോൾ ഈ ഞായറാഴ്ചകളിൽ നിങ്ങളെന്താ പറയുക, ഭാര്യമാരൊക്കെ കൂട്ടിയിട്ട് ഒരു ബീച്ചിലോ പാർക്കിലോ ഒക്കെ പോയിട്ട് ആസ്വദിക്കുക. അപ്പോൾ കമൻറ്റ് ആരും തന്നെ കമൻറ്റ് ചെയ്യുന്നില്ല. ഒരുപാട് ആളുകൾ ലൈവിലുണ്ട്. ഒന്ന് കമൻറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് ഒരാൾ പോലും കമൻറ്റ് ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ ലൈവിലൊക്കെ അപ്പോൾ എൻ്റെ മുത്തുമണികൾ എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങളെ വിശേഷങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ രാവിലെ തന്നെ. അപ്പോൾ ആർക്കൊക്കെ ചായ വേണോ? വന്നോളി, കണ്ടു ചായ വേണ്ടിയാലൊക്കെ പറയട്ടോ. മറ്റൊന്നല്ല, അതിസുന്ദരമായിട്ടുള്ള കാഴ്ചകൾ സമ്മാനിച്ച് ഈ കോടമഞ്ഞ് വിരിഞ്ഞ ഈ മോർണിംഗിൽ നിങ്ങളെ കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഇപ്പം എന്തൊക്കെയുണ്ട്? ഒന്ന് കമൻറ്റ് ചെയ്യുന്നതിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പോൾ നിങ്ങളൊക്കെ ഒരുപാട് ജോലികളും പിന്നെ തിരക്കുകളൊക്കെ ആയിട്ട് പോകുന്നതിന് മുമ്പായിട്ട് നമ്മളെ കൺമുമ്പിലുള്ള കാഴ്ചകളെ നമ്മൾ കാണുക അല്ലേ. അപ്പോൾ ഇതുപോലെ നിങ്ങളെ വീടിൻ്റെ മുറ്റത്തും അതേപോലെ തന്നെ നിങ്ങളെ പരിസരത്ത് ഇത്ര മഞ്ഞും കോടയുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യും. നിങ്ങളിങ്ങനെ എന്താണ് ഇങ്ങനെ മടിച്ചിരിക്കുന്നത്? അവർക്കൊരു ചായ കുടിക്കുക. ഇപ്പം ഈ തണുപ്പ്, അതായത് ഈ കോടമഞ്ഞ് വിരിഞ്ഞ് നിൽക്കുന്ന ഈ പ്രഭാതത്തിൽ എല്ലാവരും ആഗ്രഹിക്കുന്ന ഞാനൊക്കെ ഒരു ചായ കുടിച്ചിന് അടിപൊളി അല്ലേ. അപ്പോൾ ലൈവിലൊക്കെ വരുന്ന എൻ്റെ മുത്തുമണികളോടേക്ക് പറയാനുള്ള ഇത്ര മാത്രം. ഈ സുന്ദരമായിട്ടുള്ള കാഴ്ചകൾ കണ്ടോ? റൈറ്റിലേക്ക് പോയാൽ അതിമനോഹരമായിട്ടുള്ള കാഴ്ച. ആ ഭാഗത്തൊക്കെ സൂര്യൻ ശരിക്കും ഉദിച്ച് പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ അവിടെ ശരിക്കും സൂര്യൻ്റെ രശ്മികൾ ഇങ്ങനെ തടഞ്ഞു നിർത്തി നിൽക്കുന്നൊരു അവസ്ഥയാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ലൈവിലൊക്കെ വരുന്ന എൻ്റെ പൊന്നോമന മുത്തുമണികളോട് കോടമഞ്ഞ് പെയ്യുന്ന ഈ രാവിലെ, അതായത് ഈ മോർണിംഗിലെ കാഴ്ചകളാട്ടോ. സൂര്യരശ്മികളെ കടത്തി വിടാത്ത ഒരു മോഡലിൽ ഇപ്പോൾ കുറച്ച് കോട നീങ്ങിയിട്ടുണ്ടെങ്കിലും എന്നാലും അതിസുന്ദരമായിട്ടുള്ള കാഴ്ച. അപ്പോൾ ഇതുപോലത്തെ കാഴ്ചകളാണ് നിങ്ങൾക്ക് മോർണിംഗിൽ നിങ്ങൾ ആസ്വദിക്കുന്നത്. അപ്പോൾ ലൈവിലൊക്കെ വരുന്ന ആളുകളോടൊക്കെ പറയാനുള്ള ഇത്ര മാത്രം. ഒന്ന് കമൻറ്റ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഒരുപാട് എന്താ പറയുക, ഒരുപാട് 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 കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയാനുണ്ട് കേട്ടോ. മറ്റൊന്നുമല്ല, പ്രഭാതത്തിലെ കാഴ്ച ശരിക്കും നമുക്ക് എല്ലാവർക്കും ആസ്വദിക്കാൻ പറ്റി. ഈ കോടമഞ്ഞ് എന്നൊക്കെ പറഞ്ഞാൽ ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ പറയട്ടോ, ഒന്ന് കമൻറ്റ് ചെയ്യ്. എത്ര സുന്ദരമായിട്ടുള്ള കാഴ്ചകളാലേ, അതിമനോഹരമായിട്ടുള്ള കാഴ്ചകൾ.
അപ്പോൾ നിങ്ങളെ വീട്, നിങ്ങളെ പരിസരത്ത്, അതായത് നിങ്ങളെ തൊട്ടടുത്ത് ഇതുപോലെ കോടമഞ്ഞ് നിറഞ്ഞു നിൽക്കുന്ന സ്ഥലങ്ങളാണോ? കോട കാരണം ശരിക്കും കണ്ണ് കാണില്ല എന്നൊന്നും ഞാൻ പറയില്ല. കോട ഉണ്ടായിരുന്നു, കുറേ കോട നീങ്ങിയിട്ടുണ്ട് ഇപ്പം. എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം നല്ല കോട തന്നെ മഞ്ഞിങ്ങനെ പെയ്തിറങ്ങുന്നുണ്ട്. അപ്പോൾ ലൈവിലൊക്കെ വരുന്ന എൻ്റെ മുത്തുമണികളോട് പറയാനുള്ളത്, വന്നോളി കണ്ടോളി. ഇതൊക്കെ ആർക്ക് കാണാനാ? ഈ പ്രകൃതി ഒരുക്കിയത് ശരിക്കും നമ്മൾ കാണാത്ത ലോകങ്ങൾ ഒരുപാടുണ്ടല്ലേ. അപ്പം നമ്മളെ തൊട്ടടുത്ത് തന്നെ ഇതുപോലത്തെ കാഴ്ചകളൊക്കെ ഒരുപാടുണ്ട്. അതൊക്കെ ഒന്ന് പോയി കാണുക, ആസ്വദിക്കുക. അല്ലാതെ നമ്മൾ എന്നും പിന്നെ ബിസിനസ്, പൈസ, ടെൻഷൻ, അത് ഇത് എന്ന് പറഞ്ഞു ഞാൻ ഇതൊക്കെ എന്താ പറയുക, ഏതൊരു മനുഷ്യനും ഞാൻ പറയുന്നത് വെച്ചാൽ ടെൻഷൻ മാറാൻ പറ്റിയ ഒരേ ഒരു കാര്യമുള്ളൂ. എന്ത് ടെൻഷനും എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും എന്താ നമ്മൾ ചെയ്യേണ്ടത്? ഒരു യാത്രകൾ ചെയ്യുക. നമ്മളെ തൊട്ടടുത്തൊരു ബീച്ചും പാർക്കും അതുപോലെ തന്നെ ഇതുപോലത്തെ പ്രകൃതി രമണീയമായിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ പോയിട്ട് ആസ്വദിച്ചാൽ നമുക്ക് ജീവിതത്തിൽ പിന്നെ ഒരു ടെൻഷൻ ഉണ്ടാവില്ല. അതാണ്. അപ്പം ലൈവിലൊക്കെ വരുന്ന എൻ്റെ മുത്തുമണികളോട് എനിക്ക് പറയാനുള്ള ഇത്ര മാത്രം. വന്നോളി, കണ്ടോളി, ആസ്വദിച്ചോളി. എന്താണ് നിങ്ങളിങ്ങനെ മടിച്ചിരിക്കുന്നത്? ഒരിക്കൊന്ന് കമൻറ്റ് ചെയ്യ്. നിങ്ങൾ ചായ കുടിച്ചോ? ആർക്കെങ്കിലും ചായ വേണോ? ചായ വേണമെങ്കിൽ നമ്മൾ ചായ തരാം കേട്ടോ. അപ്പോൾ എനിക്ക് പറയാനുള്ള ഇത്ര മാത്രമാണ്. ഏത് ഈ സുന്ദരമായിട്ടുള്ള കാഴ്ചകൾ നമ്മൾ കണ്ടില്ലെങ്കിൽ, നമ്മൾ അതായത് പ്രകൃതിയിൽ ഒരുപാട് സ്ഥലങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റുക, അതൊന്നും നമ്മൾ കണ്ടില്ല പിന്നെ ജീവിച്ചിരിക്കുന്നതിലൊരു അർത്ഥമല്ല. ഈ വീക്കെൻഡിൽ, ഈ ഞായറാഴ്ചകളിലൊക്കെ എന്താ വെച്ചാൽ നമ്മളെന്താ ചെയ്യേണ്ടത്? പ്രഭാത കാഴ്ചകളോ അതിന് തന്നെ ഭാര്യനാ, കുട്ടികളാ, മക്കളാ. കാരണം ഭാര്യമാരെന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് സ്വപ്നങ്ങളുമായിട്ട് കഴിയുന്ന ആളുകളാണ്. അവരൊക്കെ കൂട്ടിയിട്ട് അവരടുക്കളയിൽ നിന്നിട്ട് ഒരുപാട് ജോലിയൊക്കെ എടുത്ത് ടയേർഡായിട്ട് നിൽക്കുക. അപ്പോൾ എന്താ പറയുക, അവരൊക്കെ കൂട്ടിയിട്ട് നമ്മളൊരു ബീച്ചിലോ പാർക്കിലോ അല്ലെങ്കിൽ പിന്നെ അങ്ങനത്തെ സ്ഥലങ്ങളിലോ ഇതുപോലത്തെ കോടമഞ്ഞൊക്കെ പെയ്യുന്ന സ്ഥലങ്ങളൊക്കെ ഒരുപാടുണ്ട്. അത് നമ്മളെ വീട് മുറ്റത്തല്ലെങ്കിലും അങ്ങനത്തെ കാഴ്ചകളൊക്കെ അവരെ കാണിക്കുക. അപ്പം തന്നെ ഓക്കെ ആയി അവരല്ലേ. അപ്പം അതാണ് വേണ്ടി. അപ്പോൾ കാരണം എന്താ പറയുക, അവരും നിങ്ങളെപ്പോലൊക്കെ തന്നെയാണ്. കാരണം പുറം ലോകം പുറത്ത് കാണാനും ആഗ്രഹിക്കുന്ന ആളുകളായിരിക്കും. അപ്പോൾ അവരൊക്കെ എന്താ പറയുക, ഒന്ന് കൊണ്ടുപോയിട്ട് കാണിച്ചു കൊടുക്കുക അല്ലേ, അതാണ് വേണ്ടി. അപ്പോൾ ലൈവിലൊക്കെ വരുന്ന എൻ്റെ മുത്തുമണികളോട് എനിക്ക് പറയാനുള്ളത് അത്ര, വന്നോളി, കണ്ടോളി, ആസ്വദിച്ചോളി. ഒരുപാട് ആളുകൾ ലൈവിലുണ്ടല്ലോ, ഒന്ന് കമൻറ്റ് ചെയ്യും, ഒന്ന് ലൈക്ക് ചെയ്യും. ഞാൻ ഒരുപാട് ട്രാവലിംഗ് വീഡിയോകൾ ചെയ്തിട്ടുണ്ട് കേട്ടോ, അതൊക്കെ ഒന്ന് പോയിട്ട് കാണുക അല്ലേ. ആസ്വദിക്കാൻ പറ്റിയ നിമിഷങ്ങൾ നമ്മൾ ആസ്വദിക്കുക, അതാണ് വേണ്ടത്. അപ്പം എൻ്റെ മുത്തുമണികളെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? അപ്പം ലൈവിൽ വരുന്ന ആളുകൾ ആരും കമൻറ്റ് ചെയ്യുന്നില്ലല്ലോ, അന്ന് ലൈക്ക് ചെയ്തില്ലല്ലോ. ഇപ്പം ജീവിതത്തിൽ നമുക്ക് എന്ത് പ്രശ്നങ്ങളും എന്ത് വിഷയങ്ങളും വന്നാൽ ട്രാവലിങ് ചെയ്യുക. അതായത് ട്രാവലിങ് യാത്രകൾ ചെയ്യുന്ന ആളുകൾക്ക് ഒരിക്കലും ടെൻഷൻ ഉണ്ടാവില്ല. അപ്പം ഞാൻ പറഞ്ഞെന്താ മറ്റൊന്നല്ല, ഏത് നമുക്ക് കാണാൻ വേണ്ടിയിട്ടാണ് എന്താ പറയുക, ഒരുപാട് സ്ഥലങ്ങൾ ഭൂമിയിലുണ്ട്. അതൊക്കെ പോയി കാണുക, ആസ്വദിക്കാൻ പറ്റിയ നിമിഷങ്ങൾ ആസ്വദിക്കുക തന്നെ വേണം. പിന്നീട് നമുക്ക് ആസ്വദിക്കാൻ പറഞ്ഞിട്ട് കാര്യമില്ല എപ്പോഴ് അല്ലേ.
അപ്പോൾ ലൈവിലൊക്കെ വരുന്ന എൻ്റെ മുത്തുമണികളോടേക്ക് പറയാനുള്ളൂ, ഒന്ന് കമൻറ്റ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. എന്തിന് നിങ്ങളിങ്ങനെ മടിച്ചു നിൽക്കുന്നത്? അപ്പം ഞാൻ ചോദിക്കുന്നത് അതല്ല, നിങ്ങളെ പ്രഭാതത്തിലെ നിങ്ങൾക്ക് ഇതുപോലെ മഞ്ഞും പിന്നെ കോടമഞ്ഞൊക്കെ തിങ്ങി നിൽക്കുന്നുണ്ടോ? അതുപോലെ തന്നെ ചായ കുടിച്ചോ? ചായ വേണോ? അപ്പം ഈ പ്രഭാതത്തിലൊക്കെ ശരിക്കും തണുത്ത് വിറയ്ക്കുന്ന സ്ഥലത്ത് സമയത്ത് നമുക്ക് എന്താ കിട്ടുക? നല്ല അടിപൊളി ഒരു ചായ കിട്ടിയാൽ അതൊക്കെ കുടിച്ച് കാലം ആസ്വദിക്കുക എന്ന് പറഞ്ഞാൽ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ശരിക്കും നല്ല നല്ല തണുപ്പ് ഇവിടെ ഉണ്ട്. അപ്പം ഇതൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ നിൽക്കുക. അപ്പം ഇതുപോലെ തന്നെ നമ്മൾ ഈ വീക്കെൻഡിൽ ഇന്നത്തെ ഞായറാഴ്ച, അതായത് ഈ ഞായറാഴ്ച നിങ്ങൾ എന്താ പരിപാടി? ഒന്നും നോക്കണ്ട. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ വീട്ടിൽ നിൽക്കുന്ന ഭാര്യനെ, കുട്ടികളെ, മക്കളെ എല്ലാവരെയും കൂട്ടിയിട്ട് ഒരു യാത്ര പോവുക. അപ്പോൾ ലൈവിലേക്ക് വരുന്ന ആളുകൾ മറക്കണ്ട, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങളെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് മുത്തുമണികളെ കേൾക്കാൻ വേണ്ടിയിട്ട്, നിങ്ങളെ കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഈ ലൈവിലേക്ക് വന്നത് കേട്ടോ. അപ്പോൾ വന്നോളി, പിന്നെ കണ്ടോളി, പറഞ്ഞോളി കേട്ടോ. എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങളെ പ്രഭാത കാഴ്ചകളുണ്ടോ? ഇപ്പം ഏകദേശം ഞാൻ പറഞ്ഞില്ലേ 8 മണി 8:30 ആയിട്ട് നല്ല തണുപ്പുണ്ട്, അതുപോലെ തന്നെ നല്ല കോടയുണ്ട്. അപ്പോൾ സുന്ദരമായിട്ടുള്ള കാഴ്ചകളാണ് നിങ്ങൾ കണ്ടെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ലൈവിലൊക്കെ വരുന്ന എൻ്റെ പൊന്നോമന മുത്തുമണികളെ, എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? വന്ന് കമൻറ്റ് ചെയ്യ്, നിങ്ങളെ വിശേഷങ്ങൾ കേൾക്കട്ടെ. അപ്പം നിങ്ങളും അല്ല എല്ലാവരും ബിസിയാണോ? ബിസി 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 എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ അറിയോ, ആസ്വദിക്കാൻ പറ്റിയ നിമിഷങ്ങൾ നമ്മൾ ആസ്വദിച്ചില്ല എന്തറിയോ, പിന്നീട് നമ്മൾ ദുഃഖിച്ചിട്ട് കാര്യമില്ല. എന്ത് പിന്നെ ആസ്വദിക്കാനും പിന്നെ പോവാനും പിന്നെ അതല്ല. ഈ ഞായറാഴ്ചകളിലൊക്കെ എന്താ പറയുക, നമ്മൾ ഭാര്യമാരെ കുട്ടികളൊക്കെ കൂട്ടിയിട്ട് നമ്മൾ ഒരു യാത്ര പോവുക. യാത്ര വെച്ചാൽ ബീച്ചിലോ പാർക്കിലോ അതുപോലെ തന്നെ ഒരുപാട് സ്ഥലങ്ങളില്ലേ, അതൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് ആസ്വദിക്കാം. അപ്പം ആസ്വദിക്കാന്ന് വെച്ചാൽ ആസ്വദിക്കാൻ കിട്ടുന്ന നിമിഷങ്ങളാ ആസ്വദിച്ചില്ലേ പിന്നീട് നമ്മൾ ദുഃഖിച്ചിട്ട് കാര്യമുണ്ടോ? ഒരിക്കലുമില്ല. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇത്ര മാത്രമാണ്. ഏത് ആസ്വദിക്കാൻ പറ്റിയ നിമിഷങ്ങൾ ആസ്വദിച്ചില്ലേ പിന്നീട് നമ്മൾ ദുഃഖിച്ചിട്ട് കാര്യമില്ല. അപ്പം ലൈവിലൊക്കെ വരുന്ന എൻ്റെ മുത്തുമണികളോടൊക്കെ പറയാനുള്ള ഈ സുന്ദരമായിട്ടുള്ള പ്രഭാത കാഴ്ചകൾ നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ കണ്ടില്ല പിന്നെ നിങ്ങൾക്ക് ജീവിച്ചിരിക്കുന്നതിന് അർത്ഥമല്ല എൻ്റെ പൊന്നു മുത്തുമണികളെ. വേറെ എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ലൈവിലേക്ക് വരുന്ന എല്ലാവർക്കും എൻ്റെ പ്രഭാത കാഴ്ചകളൊക്കെ എല്ലാവരും ആസ്വദിച്ചെന്ന് വിചാരിക്കുന്നു. ലൈവിലേക്ക് വന്ന എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.